ഇത് കൂട്ടുകാരെ ചകിരിച്ചോറാണ് കേട്ടോ.
അമ്മ രണ്ട് പീസാക്കി തരാം.
ഇത് പിന്നെ ചാണകപ്പൊടി രണ്ട് പാക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് വേപ്പിൻ പിണ്ണാക്ക്. ഇവിടെ എല്ലുപൊടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കേട്ടോ, പിടിക്കാം കൂടി.
അമ്മച്ചി എനിക്ക് പിടിക്കാൻ കഴിയൂ എന്താ?
ഇതെന്താ അറിയാ, ചാണകപ്പൊടിയാണ് കേട്ടോ കേട്ടോ ചാണകപ്പൊടി.
അയ്യേ
ഇത്
പിന്നെ ചാണകപ്പൊടി
ചകിരിച്ചോറ്
ചകിരിച്ചോറ്.
കൗ തനക പൊടി.
കൂട്ടുകാരെ കഴിഞ്ഞ വാവുത്സവത്തിന് വാങ്ങിയത് കേട്ടോ.
ഇത് സൂപ്പറാ.
ഇത് ജെ തേർട്ടി ത്രീ, ഇത് വിയറ്റ്നാം എയർലി, ഇത് സപ്പോട്ട.
അച്ഛനെന്നാ
സപ്പോട്ട പൂവൊക്കെ ഉണ്ടായതാണ് കേട്ടോ. മിക്സ് ചെയ്യണം ഇതൊക്കെ ഈ മണ്ണിലേക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാനുള്ള പരിപാടിയാണ് കേസ്.
മണ്ണെടുത്തിന് രാത്രി
ആ ദേവുട്ടിയും ദേവുട്ടനും വൈഫൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
കൂടി
വയനാട്ടിൽ നിന്ന് മുമ്പ് ഇരുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മഴ പെയ്തിട്ട് വെള്ളം നിന്നിട്ട് ചീഞ്ഞു പോയി. ഇത് ജെ ഇതിന് മുന്നൂറ് റുപ്യാണ് കേട്ടോ പറഞ്ഞത്.
ഇത് കൊറേ ടൈം.
ഇതിന് ഇരുന്നൂറ്റി അമ്പത്. ഇത് സപ്പോട്ട, സപ്പോട്ടയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്.
സപ്പോട്ട സപ്പോട്ട. അച്ഛൻ എന്താ സംഭവം? പ്ലാവ.
ഇത് പ്ലാവാടാ.
ഇത് രണ്ടും പ്ലാവ.
അതിലേക്ക്
പൊട്ടിപ്പോവോ അതൊക്കെ. ചകി
ഇത് അടി തോട്ടിട്ടാ നല്ല ഹൈറ്റിൽ വെക്കാണ് കേട്ടോ. ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം നിൽക്കണ ഏരിയയാണ് കേട്ടോ. ഇവിടെ ഓടിടും, എന്നിട്ട് ഹൈറ്റിൽ വെക്കാണ്. മണ്ണ് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മേലെ വെക്കും, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. ഉണ്ടാക്കിയിട്ട് കാര്യമില്ല ഗൈസ്. അവിടെ പുറത്ത് കേൾക്കല്ല, പുറത്ത് കേൾക്കല്ല. ആ ചുവന്ന മണ്ണ് എടുത്തില്ലേ ഇഞ്ച? ഇതാണ് നാഞ്ഞൂറ് കേട്ടോ. ആ ഇതാണ് ഗൈസ് നാഞ്ഞൂറ് കണ്ടോ കണ്ടോ കണ്ടോ.
അതെ, എത്ര എന്തൊരു മണ്ണാ.
നാനൂറ് ഇതിലേക്ക് ഇട്ടുണ്ടോ?
ഇത് ഇതൊക്കെ നോക്കാം, പുതിയ
നാനൂറ് നാനൂറ് ഇട്ടുണ്ടോ?
അയ്യേ, എന്തിനണക്ക്
ഇനി എന്താ തന്നെ?
അതൊക്കെ എന്തിനാ പൊരിച്ച് തിന്നാനാ?
ദേവട്ടനെ ക്ഷീണിച്ചു പോയോ? അച്ഛൻ്റെ അടുത്ത് കൈക്കോട്ടൊക്കെ തിരക്കിട്ട് വാങ്ങി വെച്ചിട്ട്.
ചകിരി ചകിരിപ്പൊടിയാണോ? ഇത് മതിയല്ലേ? ഓവർ ചാണകപ്പൊടി കേട്ടോ ഗൈസ്, ചാണകപ്പൊടി. ദേവട്ട ഇങ്ങോട്ട് വാടാ. ഇത് തിന്നാൻ പറ്റിയ സാധനമല്ല, ചാണകപ്പൊടിയാണ്.
എടി നാലൂര് അതിനാ അച്ഛൻ ഞാൻ വിട്ട്.
എന്നിട്ടോ
താത്തിടി.
ഇതുപോരാ
ഒരു രണ്ടെണ്ണുണ്ട് ചങ്ങൽപ്പൊടി. എന്നിട്ട് അടുത്ത ഉള്ളി പോയി
ഗൈസ്, ഇത് വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക്
പിന്നാക്ക് പിന്നാക്ക് എന്നാ എടുത്തോളാം. ഗൈസ്, ഇത് എല്ലാം പിണ്ണാക്ക എന്താ അതിന് പറയാ?
എല്ലുപൊടി അത് പൊട്ടിക്കുക.
എല്ലും പൊടി.
ഉം എല്ലും പൊടി തുറക്കുമ്പോ തന്നെ ഒരു സ്മെല്ല്.
ഗൈസ്, ഇത് എല്ലും പൊടിയാണ് കേട്ടോ. എല്ലും പൊടി എന്നാണ് പറഞ്ഞത്. ഇത് കല കല്ലൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാ പൊടിയും കൂടി മിസ് ചെയ്താക്കി.
എന്താ അച്ഛൻ കൊടുത്താ
എന്താ കൈക്കോട്ട്?
ഇത് ഫുള്ള് മിക്സ് ചെയ്യണം കേട്ടോ ഗൈസ്. നമ്മൾ സിമന്റ് കൂട്ടണത്. അത് അങ്ങോട്ടല്ല അങ്ങോട്ടല്ല,
അച്ഛൻ അച്ഛനാക്കിക്കോളൂ, അച്ഛനാക്കിക്കോളൂ.
ഞാൻ അതിഥിയെ പോവും.
ഈ ആയില്ല. അയ്യോ അമ്മ,
അത് അങ്ങോട്ട് പുറത്തേക്ക് ആക്കല്ലേ.
എനിക്കറിയൂല ദേവട്ടാ.
അച്ഛനാ അച്ഛൻ നോക്ക്
അവിടെ നോട്ട്, അതൊക്കെ ചത്തോ ചത്തോ.
ഏട്ടിതാ നാനൂറ്. അവിടെ അച്ഛൻ കൊല്ലാൻ നോക്കിയതാണ്. എന്തിനാ?
അച്ഛൻ കൊല്ലാൻ നോക്കുകയൊന്നുമല്ല.
ആ നാനൂറ് ആടത് നാനൂറ് നമ്മളെ മഞ്ഞീര നാനൂറ് അച്ഛൻ അതിലിട്ട്
മണ്ണീരടാ ഏർത്തുപോവും.
അതിനിപ്പെന്താ?
എല്ലാ വാട്ടിട്ടു.
അപ്പൊ ചെ അപ്പൊ ചെടിക്കൊക്കെ ഊർജം കിട്ടും.
ഇത് ഒന്നുള്ളൂ.
ആ,
കർഷകന്റെ മിത്രാണടാ അത്.
അത് ചത്താലോ? നാനൂറ് ചത്താലോ? നാനൂറിന് മേച്ചിട്ട്
ഇത് മണക്കുന്നു.
ഇവിടെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഈ കുറെ മണ്ണ് കൂട്ടിയിട്ട് ഇതിൻ്റെ മേലെ മണ്ണിൻ്റെ മേലെ വെക്കണേ. അടി ഫുള്ള് ഓളിട്ടുണ്ട് കേട്ടോ. വേരിങ്ങി ഇറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ആ എല്ലാത്തിനും ഓള് സൈഡിലാണ് ശരിക്കും ഓളിടേണ്ടത്. ഞാൻ ഇവിടെ ചെറിയ ബക്കറ്റ് ആയതുകൊണ്ട് വേര് മണ്ണ് കൂട്ടിയിട്ടിട്ട് അതിനെ മേലെ വെക്കാണ് ചെയ്യുക ബക്കറ്റ്. അപ്പോൾ അത് കൂടെ വേ വേരിറങ്ങി പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് വെക്കണത് കേട്ടോ. കുറച്ച് കരിയിലകളും പച്ചിലകളൊക്കെ ഇതിൽ ഫസ്റ്റ് ഇടും, എന്നിട്ടാണ് മണ്ണ് ഇടുള്ളൂ കേട്ടോ.
ഓ അച്ഛാ, അപ്പൊ വേറെ എന്താ പറക്കണ്ടേ?
ഉണ്ട് കേട്ടോ. എടുക്കാൻ പറ്റുന്നു.
ഹായ് ഗായ്സ്, നമ്മളങ്ങനെ സീമക്കൊന്നേൻ്റെ ഇലൊക്കെ പറിച്ചിടാണ്.
അയ്യ, എന്താ കയ്യില് ഉറുമ്പുണ്ട്.
ഇതാണ് നമുക്കമ്പക്ക് നമ്മളെ ബക്കറ്റിൻ്റെ ഉള്ളിൽ കടായി. വാ, തേട്ട് നടന്നോളൂ, തേട്ട് നടത്തുന്നുണ്ട്. ആ നടന്നോട്.
ഇത് വണ്ടിയാണ്.
അങ്ങനെ ഞങ്ങൾ ഈ ചണ്ടി ഈ പച്ചിലകൾ ഈ ബക്കറ്റിൻ്റെ അടിയിലിടാൻ പോകട്ടെ ഗെയ്സ് കേട്ടോ. അത് പറിച്ച് അതിലേക്ക് ഇടേ.
പറിക്കണ്ട.
അങ്ങനല്ലടി,
അച്ഛൻ ഓണാക്കില്ലേ ഇത്? ഇപ്പോൾ ഓണാക്കിയ ഗായ്സ്. അങ്ങനെ അച്ഛൻ അതൊക്കെ പറിച്ചതിലേക്ക് ഇടുന്നു.
അടിപൊളിയായിട്ട് പച്ചിലകളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിതിൽ അടിയിൽ പച്ചിലകൾ കിട്ടുന്നുണ്ട് കേട്ടോ.
കൊണ്ടുപോയിട്ടോ.
ഈ മണ്ണ് ഇതിലേക്ക് മിക്സ് ചെയ്യും, എന്നിട്ടാണ് ഇതിടും.
മണ്ണ് മനസ്സിലായി, ഇതിലേക്ക് ഇടും.
എന്നിട്ട് ഞങ്ങൾ ഈ ഇത് കുഴിച്ചിടും കേട്ടോ.
കൊണ്ടുവരുന്നു
ഇത് ഗൈസ് കുമ്മായാണ് കേട്ടോ.
കുമാരമാണ് പോയിട്ട് ഇപ്പഴാട്ടുന്ന ഇതുകൂടി മിശ്രാക്കാം. ഞാൻ കേട്ടോ മിശ്രാക്കത്താണോ കൊണ്ട്
കുമ്മായൊന്നും തോനിടാൻ പറ്റില്ല കേട്ടോ. മണ്ണിൻ്റെ അസിഡിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുമ്മായ ഇടണത്.
ദേവട്ടാ.
ഞാൻ റെസിപ്പി
ദേവട്ട ഈ അച്ഛനെ സഹായിക്കാണോ അല്ലെങ്കിൽ അച്ഛന് പണി ഉണ്ടാക്കാണോ ദേവട്ടാ?
ആ മണ്ണ് പുറത്തേക്കല്ല, ഇതിലേക്ക് ഇടാം കേട്ടോ. പുറത്തേക്ക് എടുത്തേണോ? അതൊക്കെ
ഞാൻ ലാസ്റ്റ് നമ്മൾ അതിലേക്ക് ഇടാൻ പോവാണ്.
മാറ്.
ദേവട്ടിന് കൂട്ടത്തിൽ
ദേവട്ട അവിടെ വേറെ ബക്കറ്റ് ഇട്ടിട്ട് അതിലേക്ക് ഇട്ടോ. അട് ആ അതേ ആവശ്യത്തിട്ട് കഴിഞ്ഞ് ഗായ്സ്.
ഇതേ
ഇതാ
ദേവട്ട ഫുള്ള് ഇടണ്ട കേട്ടോ കേട്ടോ. ഇതാ ഇതിൽ
മറക്കണ്ട. അങ്ങനെ നമ്മൾ മൂന്ന് ബക്കറ്റിനും ചെയ്യാണ് കേട്ടോ ഗായ്സ്. വീണ്ടും ദേവട്ടത് അവിടെ ഒരു ബക്കറ്റ് നടക്കിയ തന്ത്രപ്പാടിലാണ് ഗായ്സ്.
ദേവട്ടിന് കൈക്കോട്ട് പൊന്തല്ല കേട്ടോ.
എന്റെ കുട്ടി കൈക്കോടാ.
അത് പുറത്തേക്കല്ല.
അച്ഛൻ്റെ കൈയാണ്. അങ്ങനെ രണ്ട് ഇത് നിറച്ചിട്ടുണ്ട്. ഇനി ദേവട്ട നിറച്ചോ എന്നറിയില്ല ഗായ്സ്. ദേവട്ട എന്നെ നിറഞ്ഞോടാ. അങ്ങനെ അത് അച്ചാക്കിയിട്ടുണ്ട്.
ഇത്ര മതി.
ദേവട്ടൻ അവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഞാൻ്റെ നമുക്ക് പോയി നോക്കാം ഗൈസ്.
ചിന്തിയാ ഇതാ
അല്ല അത്രക്കാക്കി കള്ളാ.
എനിക്ക് ഇത്രയും ആക്കാൻ തന്നില്ലേ?
ഇനി ഞാൻ കുറച്ചാക്കട്ടെ.
വേണ്ട, അത്
നീ എവിടെ നനയ്ക്കണ കാണിച്ചോ.
എന്റെ കൈക്കൊണ്ട് നോക്കടാ, അല്ലെ എന്റെ കൈക്കൊണ്ട് ഞാൻ വിട്ടു.
ഇതെന്റെ ജെ സി ബിയുടെ കൈ വിട്ടതാ.
ഇതാ കേട്ടോ ജെ തേർട്ടി ത്രീ പ്ലാവ് കണ്ടോ?
നിന്റെ നിന്റെ കൈ വെട്ടാണ്.
നോക്കിയാ
ഞാൻ അച്ഛൻ ചെയ്ത് നമുക്ക് നോക്കാം.
അതാ നല്ലത്, മക്കൾ മാറി നിന്നോളി.
തണ്ടനന്തരാ
ഇതാ
നോക്ക്, അതിന് വെയിലൊക്കെയാ.
ആ ഇട്ടൊരു കൈ
ഇതാ വേരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഇവിടെ വെക്കാം കേട്ടോ. ഇത്തിരി മണ്ണ് മാറ്റി. അതൊക്കെ ചെറിയ ഇതോട്ടെ,
നിനക്ക് കാണും സമയത്ത്
ഉണ്ടാ
ആ
ഓട്ടമൊക്കെ വിളിച്ചു.
കുറച്ചുകൂടെ മണ്ണ് മാറ്റണ്ട കേട്ടോ.
ഇത് താന്നോടി അടിയിൽ ഇലകളല്ലേ.
അതൊക്കെ പച്ച പച്ച ഉണ്ടോ? ഉണ്ടോ?
പറ്റുണ്ട്. അന്റെ എത്ര നേരം കഴിഞ്ഞില്ലേ ദേവട്ടാ?
പച്ച എനിക്ക് ഞാൻ കുറച്ചുകൂടി ഞാൻ കുറച്ചുകൂടി ചെയ്താൽ ഡ്യൂട്ടി തരുന്ന സമയം.
ഞാൻ ചെയ്യാം പിടിച്ചാ നിക്ക് നിക്ക
അച്ഛൻ ആക്കിക്കോട്ടെ മോനെ.
വലിയ ഡ്രം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഗെയ്സ് ഞങ്ങൾ ഇതിൽ കുഴിച്ചിടുന്നത്.
ഞാൻ അങ്ങനെ ചെയ്യണം. ഇതെന്നാ കയ്യിലാക്കാൻ
ഇനി രണ്ടെണ്ണം ബാക്കി ഞാൻ
നീ ഇങ്ങനെ ബക്കറ്റിലിടണ്ട.
ബക്കറ്റ് നിറയ്ക്കണ്ട, ഇനി ആ വെച്ചതിന് ശേഷം ഇടാ മക്കളെ.
ഇനി കേട്ടിട്ടോ.
അങ്ങനെ ഒന്ന് കുഴിച്ചിട്ട് ഗെയ്സ്. ഇനി ഇത് ഇനി നമുക്ക് സപ്പോർട്ട് കുഴിച്ചിടാം കേട്ടോ.
ആ നെക്സ്റ്റ് ആ കുറച്ച് ഇവിടെ കത്തിക്കട്ടെ. സപ്പോട്ടാ സപ്പോട്ടാ.
ഇനി മതി.
ഇത്
കത്ര
ഞാൻ ഓട്ടുണ്ടാക്കി ഓട്ടുണ്ടാക്കി ഓട്ടുണ്ടാക്കി.
ഇത് ഗെയ്സ് വിയറ്റ്നാം എയർലിയാണ് കേട്ടോ.
അതാ വേര് പുറത്തേക്ക് വന്നു, വലിയ വേര്.
വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വേര് വന്നിട്ടുണ്ട്.
ഞാൻ പിണങ്ങി പോയിട്ടോ
മാറി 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 മാറിക്ക്.
ഓട്ടം ഉണ്ടാക്കി എനിക്ക് കഴിഞ്ഞില്ലേ? എനിക്ക് ഓട്ടം ഉണ്ടാക്കാൻ പറ്റില്ല.
കവർ പിടിച്ചാടാ, കവർ പിടിച്ചാ, കവർ പിടിച്ചാ നല്ല വെച്ചു. നല്ല മാറ്റി മാറ്റി കേട്ടോ. വേരുണ്ടോ അടിയിൽ?
ഉം, കണ്ടു കണ്ടു.
ഛേ, അച്ഛൻ വീണ് പൊട്ടി.
ആ അതിൽ കോരിട്ടാടാ അതിലേക്ക്. അതിൽ ആ അതെ അതെ കോരിട്ടാ.
ഓക്കെ, കുഞ്ഞി
ഗൈസ്, അങ്ങനെ നമ്മളെ ഇതൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ അതാ
കൂടുണ്ട് പൊണ്ണു കിടക്കുന്നുണ്ട്. കുറച്ച് മണ്ണ് വേണം, മറ്റേ വിത്ത് കുഴിച്ചിടാനാ.
അങ്ങനെ അത് കഴിഞ്ഞിട്ടോ ഗൈസ്. പക്ഷേ ചകിരിച്ചോറ് ബാക്കിയുണ്ട് കേട്ടോ. ചകിരിച്ചോറ് ബാക്കിയുണ്ട്,
ഇതിലെ കുറച്ച് മണ്ണിടട്ടെ.
വേപ്പിൻ പിണ്ണാക്കുണ്ട്.
ഞാൻ
ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഈ മൂന്നെണ്ണം ബക്കറ്റിലേക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നനച്ച് ദൈവട്ടെന്ന് വെള്ളം പാരണേ.
പൈസ
അപ്പോൾ ഞങ്ങളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ.
ചിരിക്കി.
എല്ലാവർക്കും എല്ലാവരോടും ബൈ കേട്ടോ.